ഹലോ, നമ്മളിൽ മിക്കവർക്കും ഉണ്ടാകുന്ന ഒരു പ്രധാനപ്പെട്ട പ്രോബ്ലം ആണല്ലേ ഈ താരൻ എന്ന് പറയുന്നത്. ഈ താരൻ എങ്ങനെ ഉണ്ടാവുന്നതെന്ന് വെച്ചാൽ നമ്മുടെ ശിരോചർമ്മത്തിലുള്ള ഒരു ഫംഗസ് ആണ് മലസീസിയ ഫർഫർ എന്ന് പറയുന്നത്. ഈ ഫംഗസിന്റെ വളർച്ച കൂടുമ്പോഴാണ് നമുക്ക് ഈ ഒരു താരൻ ഉണ്ടാവുന്നത്. അപ്പോൾ ഈ ഫംഗസിന്റെ വളർച്ചയെ ഹെൽപ്പ് ചെയ്യുന്ന പ്രധാനപ്പെട്ട രണ്ട് കാരണങ്ങൾ, ആ രണ്ട് കാരണങ്ങൾ കൊണ്ടാണ് നമുക്ക് മെയിൻ ആയിട്ട് താരൻ ഉണ്ടാവുന്നത്. ഒന്നാമത്തെ കാരണം നമ്മുടെ ഡ്രൈ സ്കാൽപ്പാണ്, രണ്ടാമത്തെ കാരണം ഓയിലി സ്കാൽപ്പാണ്. ഇത് രണ്ടും താരൻ കൂടാനുള്ള ചാൻസ് ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. ഈ ഡ്രൈ സ്കാൽപ്പ് എന്ന് പറയുമ്പോൾ നമ്മൾ ഈ സോപ്പ്, അതുപോലെ ഷാമ്പു, അങ്ങനെ സ്കാൽപ്പിനെ ഡ്രൈ ആക്കുന്ന രീതിയിലുള്ള സാധനങ്ങളൊക്കെ നമ്മൾ ഹെയറിൽ അല്ലെങ്കിൽ സ്കാൽപ്പിൽ കൂടുതലായിട്ട് ഉപയോഗിക്കുമ്പോൾ നമ്മുടെ സ്കാൽപ്പ് നല്ലോണം ഡ്രൈ ആവും. അങ്ങനെ നമ്മുടെ ശിരോചർമ്മം നല്ലോണം ഡ്രൈ ആകുമ്പോൾ നമ്മൾ ഈ താരൻ കൂടുതലായിട്ട് ഉണ്ടാവും. പിന്നെ രണ്ടാമത്തെ കാര്യം പറഞ്ഞാൽ ഓയിലി. നമ്മുടെ സ്കാൽപ്പ് അല്ലെങ്കിൽ നമ്മുടെ സ്കാൽപ്പിൽ ഓയിൽ പ്രൊഡക്ഷൻ ഓൾറെഡി ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ നമ്മളും ഓയിൽ തേക്കൂലേ, നമ്മൾ ഓയിൽ തേച്ചിട്ട് അത് പ്രോപ്പറായിട്ട് കഴുകി കളഞ്ഞിട്ടില്ലെങ്കിലും നമുക്ക് താരൻ വരും. അപ്പോൾ ഈ താരൻ എന്ന് പറഞ്ഞൊരു നിസ്സാര പ്രശ്നമായിട്ട് നമ്മൾ കാണരുത് കേട്ടോ. പിന്നെ ഈ രണ്ട് കാരണങ്ങളല്ലാതെ നമുക്ക് താരൻ വരാനുള്ള മറ്റൊരു കാരണം എന്ന് വെച്ചാൽ ചില വൈറ്റമിൻസിൻ്റെ കുറവാണ്. ഈ ബയോട്ടിൻ, പാൻഡോറോദനിക് ആസിഡ് അങ്ങനെയുള്ള ചില വൈറ്റമിൻസിൻ്റെ കുറവുകൊണ്ട് നമുക്ക് വരാം. ഡ്രൈ ആണെങ്കിലും ഓയിലി ആണെങ്കിലും അമിതമായുള്ള കാരണങ്ങളാണ് ഈ പറയുന്നത്. താരനെ കുറിച്ച് നമുക്ക് പ്രധാനമായിട്ട് ഇത്രയും കാര്യങ്ങൾ മാത്രമാണ് പറയാനുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് താരനുണ്ടെങ്കിൽ അത് കൃത്യമായ രീതിയിൽ തന്നെ ട്രീറ്റ് ചെയ്യുക. വീഡിയോ ഇത്രയും നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ പോയി നോക്കണം. ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ബൈ.